ഇത് രണ്ടാമത്തെ കുർബാന. രണ്ടാമത്തെ കുർബാന ഇപ്പോൾ ഇവിടെ മൊത്തം 5 കുർബാന ഉണ്ട്. അതിൽ 4 കുർബാന പൊതുവായിട്ട് കുർബാന, 4 കുർബാന. രണ്ടാമത്തെ കുർബാന ഔദ്യോഗിക കുർബാന.
തൽക്കാലം നിങ്ങൾ രൂപതാധികാരികളുമായിട്ട് ബന്ധപ്പെടുക.
അല്ല, രൂപതാധികാരികൾ പറയാം, രൂപതാധികാരികളായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു. അത് ബന്ധപ്പെട്ടാലും ഈ രൂപതാധികാരികൾ തന്നെയാണല്ലോ നമുക്ക് ഈ സർക്കുലർ തന്നേക്കണത്, നിർദ്ദേശം തന്നേക്കണത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കിട്ടിയേക്കണ മറുപടി അനുസരിച്ച് അത് അച്ഛൻ്റെ തീരുമാനമാണ്, അച്ഛനാണ് നടപ്പാക്കേണ്ടത്.
അല്ല, രൂപതാധികാരികൾ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? നിലവിലുള്ള രീതി തുടരാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു കുർബാന ചൊല്ലിയിട്ട്.
അതെ, ആ ഒരു സിനഡ് കുർബാന ചൊല്ലാനും പറഞ്ഞിട്ടുണ്ട്. അത് ചൊല്ലാൻ ഇപ്പോഴുള്ള സാങ്കേതിക തടസ്സം ഇവിടെയുള്ള കേസ് തന്നെയാണ്.
അല്ല അച്ഛാ, ഒരു കാര്യം, കേസിന്റെ കാര്യം ഞാൻ പറയട്ടെ.
ആ, പറഞ്ഞോ.
പക്ഷെ കേസിന്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ പറയരുത്. കാരണം കേസ് ഞങ്ങൾ ആവശ്യപ്പെട്ടേക്കണത് അല്ല, പറയട്ടെ അച്ഛൻ പറയട്ടെ.
അല്ലല്ല, അത് അല്ലല്ല, അത് അല്ലല്ല, നിങ്ങൾ അല്ലല്ലേ, ഈ നിങ്ങൾ പറഞ്ഞു വരുന്നത് മുഴുവൻ കേൾക്കാം.
കേക്ക് അച്ഛൻ കേക്ക്
ഞാൻ പറഞ്ഞ അങ്ങോട്ടും കേൾക്കാം.
അന്ന് കേട്ടോ, അച്ഛൻ പറഞ്ഞോ.
അതായത് ഈ കേസ് ഇവിടെ ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോ അതിന് മറുപടി എന്താ ഉള്ളത്?
അച്ഛൻ പറഞ്ഞോ, അച്ഛൻ പറഞ്ഞോ.
ഞാൻ പറയട്ടെ, കേസിന്റെ മറുപടി ഇത്രേ ഉള്ളൂ.
പറയും. ആ,
കേസ് ആവശ്യപ്പെട്ടേക്കണത്, ഞങ്ങൾ കേസിൽ ആവശ്യപ്പെട്ടേക്കണത് ഇവിടെ സഭ തീരുമാനിച്ച സിനഡ് കുർബാന, ഏകീകൃത കുർബാന ഞങ്ങളുടെ ഈ പള്ളിയിൽ അർപ്പിക്കണമെന്നുള്ളതാണ്.
ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്.
ഉവ്വ.
ആ ആവശ്യം അച്ഛൻ നിവർത്തിച്ചാൽ പിന്നെ കേസിനെന്ത് പ്രസക്തി?
അല്ല, ഇപ്പൊ ഈ കേസ് നിലനിൽക്കുമ്പോ ഞാനത് ചൊല്ലുന്നത് വഴി ഞാൻ വാദിയുടെ പക്ഷം പിടിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് എനിക്കത് ചെല്ലാൻ പറ്റില്ല.
വാദിയുടെ പക്ഷം അച്ഛൻ പിടിക്കേണ്ട
അപ്പൊ അല്ല, അപ്പൊ അച്ഛൻ ഏത് പക്ഷത്താന്നോ പറഞ്ഞേ?
വാദി അല്ലേ,
എനിക്ക്
അച്ഛൻ ആർക്കടാ പ്രശ്നം?
രൂപത നിർദ്ദേശം തന്നിട്ടുണ്ടല്ലോ,
അച്ഛൻ ഏത് പക്ഷത്താന്നോ പറയും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, രൂപത
രൂപത നിർദ്ദേശം തന്നിട്ടുണ്ടല്ലോ. അല്ല, രൂപത നിർദ്ദേശം രൂപത നിർദ്ദേശം എന്താ?
നിർദ്ദേശം അച്ഛന് തന്നിട്ടുണ്ടോ? കേസ് ഉണ്ടെങ്കിൽ
നിലവിലുള്ള രീതി തുടരാം.
അച്ഛൻ എവിടെയെങ്കിലും ആരും എഴുതി തന്നിട്ടുണ്ടോ?
അച്ഛൻ ആ വാക്കിന് മുമ്പൊരു വാക്കുണ്ട്.
ആ വാക്ക് അല്ലല്ലേ,
എവിടെയെങ്കിലും എഴുതി തന്നിട്ടുണ്ടോ?
നിക്ക് ഒരു മിനിറ്റ്.
ശരി, നിലവിൽ ആ പറ.
അച്ഛൻ പറയട്ടെ, അച്ഛൻ പറയട്ടെ. അച്ഛൻ പറഞ്ഞ വാക്ക് തന്നെ ഞാൻ പറയണു ശരി, നിലവിലുള്ള അവസ്ഥ തുടരാം.
ഉവ്വ ഉവ്വ.
അത് എപ്പോ ഒരു കുർബാനയെങ്കിലും ഞായറാഴ്ച ചെല്ലുന്ന ഇടവകയിൽ അവർക്ക് അത് നിലവിലുള്ള അവസ്ഥ തുടരാം. അച്ഛൻ ആ വാദഗതികൾ പറയണ്ട.
നിലവിൽ
അച്ഛൻ ഒറ്റ കാര്യം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ, അച്ഛൻ അടുത്ത ഞായറാഴ്ച മുതൽ കുർബാന ചെല്ലാൻ പറ്റുമോ?
ഇല്ലല്ല, ഉവ്വ, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ, എന്നാ മതി, നിർത്ത്.
ഉണ്ടെങ്കിൽ അച്ഛൻ നേരിട്ട്
ആ കേസായിട്ട് നിർത്ത്. അയാൾക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്യട്ടെ, അയാൾക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്തോട്ടെന്ന്.
ഞങ്ങളുടെ മാന്യം മര്യാദയായിട്ട് അച്ഛനോട്
അതെ,
ഇനി മര്യാദ രീതിയൊന്നുമില്ല.
ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്.
ശരി, അത്
അച്ഛൻ അത് തന്നില്ലെങ്കിൽ ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾ അത് പിടിച്ചു വാങ്ങിയിരിക്കും.
ഉവ്വ ഉവ്വ.
അച്ഛൻ നേരിടാൻ പോണ ബുദ്ധിമുട്ടുകൾ ഇതിന്റെ പേരിൽ ഈ ഇടവകയിൽ ഒരു വിഭാഗീയതയോ ഒരു സംഘർഷാവസ്ഥ.
അത്.